സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഏവരിലും ദൈവത്തിൻ്റെ രക്ഷയുണ്ടാകട്ടെ. ഈ സമ്മേളനത്തിൻ്റെ ആദരണീയനായ അധ്യക്ഷൻ, അതുപോലെ വേദിയിലും സദസ്സിലും സംഗമിച്ചിരിക്കുന്ന പ്രബുദ്ധരായ നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഞാൻ ഹൃദയാഭിവാദ്യം ചെയ്യുകയാണ്. കാരണം ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ രാജ്യം നിർണായകമായ ഒരു ഘട്ടത്തിൽ പകച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ രാജ്യത്തോട് പ്രതിബദ്ധതയുള്ളവർ, സഹജീവികളോട് സ്നേഹമുള്ളവർ, മനുഷ്യത്വത്തിൻ്റെ കണികയെങ്കിലും ഉള്ളിൽ അവശേഷിക്കുന്നവർ, ഭരണകൂടത്തിൻ്റെ നെറുകേടുകൾക്കെതിരെ ചെറുവിരലെങ്കിലും അനക്കേണ്ട ചരിത്രപരമായി പ്രാധാന്യമുള്ള ഒരു സന്ദർഭത്തിൽ, മൗനത്തിൻ്റെ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ചരിത്രപരമായൊരു ദൗത്യം നിറവേറ്റാൻ മുന്നോട്ട് വന്ന ഇതിൻ്റെ നേതാക്കളെയും പ്രവർത്തകരെയും ആഹ്വാനം കേട്ടിവിടെ തടിച്ചുകൂടിയ ഈ പൗരാവലിയെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഒരു പ്രയോഗമുണ്ട്, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്തു ചെയ്യും? നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, വർത്തമാനകാല സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം ആ പ്രയോഗം മാത്രം മതിയാകില്ല എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതിനും അപ്പുറത്താണ് നമ്മുടെ രാജ്യം ചെന്നുപെട്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സുരക്ഷിതത്വമൊരുക്കേണ്ട, ഈ രാജ്യത്തിന്റെ സമാധാനവും ഈ രാജ്യത്തിന്റെ ഐക്യവും ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും കാത്തത്തിന് നമ്മുടെ മൂല്യങ്ങളെ, നാനാത്വത്തിലേകത്വമെന്ന മഹിതമായ സങ്കല്പത്തെ ലോകത്തിന്റെ മുന്നിൽ ഉയർത്തിക്കാട്ടുന്ന ഇന്ത്യയുടെ മഹിതമായ സങ്കല്പത്തെ അതിനെ തച്ചു തകർക്കുന്നു. നമ്മുടെ ചരിത്രത്തിന്റെ ശേഷിപ്പുകൾ നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ ഈ രാജ്യമൊന്ന് നിങ്ങൾ കണ്ണോടിക്കൻ. എന്തായിരുന്നു ഈ രാജ്യത്തിന്റെ മനോഹാരിത? താജ്മഹലിന്റെ മനോഹാരിത നമുക്കറിയാം, കുത്തബ് മിനാറിന്റെ ഔന്നത്യത്തെ നമുക്കറിയാം, ചെങ്കോട്ടയുടെ കെട്ടുറപ്പ് നമുക്കറിയാം. സമ്പന്നമാണ് ചരിത്രശേഷിപ്പുകൾ കൊണ്ട് ഇന്ത്യ രാജ്യം. ഇതിനെയെല്ലാം തച്ചു തകർക്കുകയല്ലേ? എല്ലാത്തിനെയും തച്ചു തകർക്കുകയല്ലേ? നമ്മുടെ ഈ പ്രമേയം ഒന്നാമതായി ബാബരി പള്ളിയെ പറ്റി പറയുമ്പോ പ്രിയമുള്ളവരെ, ആ പള്ളി തകർത്ത കാലഘട്ടത്തിൽ ഈ രാജ്യത്തെന്തായിരുന്നു അവസ്ഥ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിൻ. ഈ രാജ്യം ഒറ്റക്കെട്ടായി അതിനെ എതിർക്കുകയായിരുന്നു. ചില കാബാലികൾ, വർഗീയ അന്ധതയുടെ കശ്മലന്മാർ ആ പള്ളി തകർക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ രാഷ്ട്രത്തലവന്മാർ പോലും പറഞ്ഞു, KR Narayanan പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഗാന്ധിജിയുടെ വധത്തിന് ശേഷം ഇന്ത്യ രാജ്യം കണ്ട രണ്ടാമത്തെ ദേശീയ ദുരന്തമാണ് എന്നതിനെ വിശേഷിപ്പിച്ചെങ്കിൽ ഈ രാജ്യത്തെ സകലമാന സംവിധാനങ്ങളും ബാബരി പള്ളി യഥാസ്ഥാനത്ത് പുനർനിർമ്മിച്ച് പ്രായച്ചിത്തം ചെയ്യണമെന്ന് ഇന്ത്യ ഒറ്റക്കെട്ടായി പ്രഖ്യാപിച്ചെങ്കിൽ നമ്മുടെ ഭരണാധികാരികൾ ഇന്നെന്താ ചെയ്തത്? നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ എന്താ ചെയ്തത്? അനധികൃതമായ ഭൂമിയിൽ പടുത്തുയർത്തിയ ആരാധനാലയത്തിന്റെ തന്ത്രിയായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. പലരും പറയുന്നു, നിങ്ങൾ എന്തിന് വീണ്ടും ബാബരിയെ പറ്റി പറയുന്നു? അത് ബാബരിയിൽ നിൽക്കുന്നതല്ല, അത് ഗ്യാൻവാപിയിൽ നിൽക്കുന്നതല്ല, അത് മധുരയിലെ ഈദ്ഗാഹിൽ നിൽക്കുന്നതല്ല. ആയിരക്കണക്കിന് വരുന്ന പള്ളികളുണ്ട്, ചരിത്ര ശേഷിപ്പുകളുണ്ട്. എല്ലാത്തിനെയും തച്ചു തകർത്ത് അവസാനത്തെ അവശിഷ്ടവും അവശേഷിക്കാതെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംഹാരാത്മകമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര പള്ളികളാ, ചരിത്ര പ്രസിദ്ധങ്ങളായ എത്രയോ പള്ളികൾ. മെഹ്റോളി പള്ളിയുടെ കാര്യം, അഖോഞ്ചി മസ്ജിദിന്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. അതുപോലെ സുൻഹരി ബാഗ് പള്ളി ചരിത്ര പ്രസിദ്ധമല്ലേ? 200-ലധികം വർഷം പഴക്കമുള്ള പള്ളി. സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോ ആ സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യ രാജ്യത്തിന് പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ടാകണമെന്ന പൂർണ്ണ സ്വരാജ് പ്രമേയം അവതരിപ്പിച്ച ഹസ്രത്ത് മൊഹാനിയെ നിങ്ങൾക്കറിയില്ലേ? ആഗോള വിപ്ലവ മുദ്രാവാക്യമായ ഇൻകുലാബിന്റെ അതിന് ബീജാവാപം നൽകിയ ഹസ്രത്ത് മൊഹാനി, അദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇന്ത്യൻ പാർലമെന്റ് അംഗമായപ്പോ അദ്ദേഹം ഔദ്യോഗിക വസതി സ്വീകരിക്കുവാൻ തയ്യാറായില്ല. അദ്ദേഹം ശമ്പളം കൈപ്പറ്റുവാൻ തയ്യാറായില്ല. രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുകയായിരുന്നു. അദ്ദേഹം എവിടെയാ ജീവിച്ചതെന്ന് നിങ്ങൾക്കറിയുമോ? ഈ പള്ളിയിലായിരുന്നു. ഈ പള്ളിയിലായിരുന്നു. ചരിത്രത്തിന്റെ ഏറ്റവും വലിയ സൗധമായി ഉയർന്നു നിൽക്കേണ്ടതല്ലേ ആ പള്ളി? ആ പള്ളിയെ നോട്ടമിട്ടിരിക്കുന്നു. വിവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് UP-യിലടക്കം മധ്യപ്രദേശിലടക്കം നിരവധി പള്ളികൾ തകർത്തു. ഞാൻ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിനെതിരിൽ ഈ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നാം പകച്ചു നിൽക്കുകയല്ല വേണ്ടത്. നമുക്ക് ഏറ്റവും വലിയ ഒരു ഭൂമിയുണ്ട്, നമുക്ക് ഏറ്റവും വലിയൊരു സമരത്തിന്റെ മുഖമുണ്ട്. അതാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന ഒരു സമരമാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരു സമരത്തിന്റെ ഭൂമിയാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ജനാധിപത്യം അതിന്റെ ഏറ്റവും വലിയ ആയുധമാണ്. ആ ആയുധത്തെ എടുത്ത് പ്രയോഗിക്കാൻ, ജനാധിപത്യമെന്ന ആയുധത്തെ എടുത്ത് പ്രയോഗിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ജാഗ്രത.
പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ പ്രതിപക്ഷ പാർട്ടികളടക്കം വല്ലാതെ പകച്ചു നിൽക്കുന്ന ഒരു സന്ദർഭം. നിങ്ങൾ നിങ്ങളുടെ ചരിത്രം ദൗത്യം നിർവഹിക്കാൻ ഇനിയും തയ്യാറായില്ലെങ്കിൽ കനത്ത വില കൊടുക്കേണ്ടി വരും എന്ന് മാത്രമാണ് എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്. ഇത് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഇത് വിശ്വാസികളുടെ മാത്രം പ്രശ്നമല്ല. മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയട്ടെ, നമ്രൂദിന്റെ തീക്കുണ്ടത്തെ കടന്നു വന്നു, ഫറോവയുടെ തീട്ടൂരങ്ങളെ കടന്നു വന്നു, ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും അബൂലഹബിന്റെയും അബൂജഹലിന്റെയും കുടില തന്ത്രങ്ങളെ കടന്നു വന്നൊരു സമുദായമാണ്. അധിനിവേശക്കാരൻ കടന്നു വന്നു, ബ്രിട്ടീഷുകാരനും പോർച്ചുഗീസുകാരനും ഫ്രഞ്ചുകാരനുമൊക്കെ ഈ സമുദായം ഭയന്നില്ല. ചരിത്രത്തെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഈ സമുദായം ഭയന്നില്ല, ഒരിക്കലും ഭയത്തിന്റെ മാളത്തിൽ ഒളിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഇത് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഇത് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഇത് ഈ രാജ്യത്തിന്റെ പ്രശ്നമാണ്. ഇത് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും പ്രശ്നമാണ്. ഇന്ത്യ എന്ന് പറയുന്ന കപ്പൽ ഒരിക്കലും മുങ്ങുവാൻ പാടില്ല. ഒരു കപ്പൽ കഥ മാത്രം ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ടൈറ്റാനിക് ദുരന്തം നമുക്കറിയാം. 1909 നടന്ന ആ ദുരന്തം, അതിനെപ്പറ്റി ഇന്നും ലോകം ചർച്ച ചെയ്യുന്നുവെങ്കിൽ എന്തായിരുന്നു ആ കപ്പൽ കഥ? ടൈറ്റാനിക് ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായി രൂപകൽപ്പന ചെയ്യപ്പെട്ടത്. 882 അടി നീളമുണ്ടായിരുന്നു, 11 നില കെട്ടിടത്തിന്റെ വലിപ്പമുണ്ടായിരുന്നു. ആഡംബര കപ്പൽ 3000-ലധികം പേർക്ക് സഞ്ചരിക്കാമായിരുന്നു. അത് ഇംഗ്ലണ്ടിൽ നിന്ന് ഫ്രാൻസ് വഴി അമേരിക്കയിലെ ന്യൂയോർക്കിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ആഡംബരത്തോടുകൂടി ആർത്തുല്ലസിച്ചു പോകുന്ന സന്ദർഭത്തിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വെച്ചിട്ട് അതിന്റെ അകലങ്ങളിൽ, അതിലേക്കുള്ള വഴിയിൽ വലിയ മഞ്ഞുമലകൾ രൂപപ്പെട്ടതായി അതിന്റെ അപകടത്തെപ്പറ്റി പലരും ഓർമ്മപ്പെടുത്തിയപ്പോ ക്യാപ്റ്റൻ സ്മിത്ത് അത് ശ്രദ്ധിക്കുവാൻ തയ്യാറായില്ല. യാത്രക്കാരിൽ ചിലരെങ്കിലും ബോധ്യപ്പെട്ടു. അവർ കൂടെയുള്ളവരോട് പറഞ്ഞപ്പോ അവർ ചെസ് കളിക്കുകയായിരുന്നു, അവർ ക്യാരംസ് കളിക്കുകയായിരുന്നു. പക്ഷേ അറ്റ്ലാന്റിക്കിന്റെ ആഴങ്ങളിൽ ആഡംബര കപ്പൽ അമർന്നു പോകുന്ന കാഴ്ച, അവിടെ ആരും ഈ പറയപ്പെട്ടവരൊന്നും രക്ഷപ്പെട്ടതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല. ആ കപ്പൽ മുങ്ങിത്താഴുകയായിരുന്നു. എല്ലാവരും നശിച്ചു. ചെസ് കളിച്ചുകൊണ്ടിരുന്നവരും ക്യാരംസ് കളിച്ചുകൊണ്ടിരുന്നവരും തമാശ പറഞ്ഞുകൊണ്ടിരുന്നവരും ആ അപകടത്തെപ്പറ്റി, ആ ദുരന്തത്തെപ്പറ്റി കൂടുതൽ ചിന്തിക്കുവാൻ അവർ തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് സമാനമായൊരു സാഹചര്യം ഇന്ത്യ എന്ന് പറയുന്ന കപ്പൽ, ഈ കപ്പൽ മുങ്ങിയാൽ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല നഷ്ടം സംഭവിക്കുന്നത്. പ്രിയമുള്ളവരെ, ജാഗ്രത. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത് ഗാന്ധിജിയുടെ നാടാണ്, ഇത് ഗാന്ധിജിയുടെ നാടാണ്. ഈ ഗാന്ധിജിയുടെ നാടായി തന്നെ ഈ രാജ്യം ഓർമ്മപ്പെടേണ്ടതുണ്ട്, അറിയപ്പെടേണ്ടതുണ്ട്. ചരിത്രത്തെ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഗാന്ധിജി മരിച്ചു എന്ന്, യാദൃച്ഛികമായി മരിച്ചു എന്ന് ചരിത്രം എഴുതുന്ന ഒരു കാലഘട്ടത്തിലേക്ക് അങ്ങനെയുമായിരിക്കില്ല. ഒരുപക്ഷെ ഗാന്ധിജി ഗോഡ്സെയെ കൊന്നു എന്നും എഴുതിയേക്കാം.
ഈ ഭരണകൂടമാണ് വീണ്ടും വരുന്നതെങ്കിൽ അത്രത്തോളം തലകീഴായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ജാഗ്രതയെ ഒരിക്കലും പാടില്ല. നാം ഈ രാജ്യത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ ഹിന്ദുക്കൾ, ഈ രാജ്യത്തെ ഇസ്ലാം മത വിശ്വാസികൾ, അതുപോലെ ബുദ്ധ, ജൈന, ക്രൈസ്തവ സഹോദരങ്ങൾ, മതമില്ലാത്തവരടക്കം രാജ്യത്തിന്റെ സകലമാന മനുഷ്യരും രാജ്യത്തിന് വേണ്ടി ഒന്നിക്കേണ്ട സമയമാണ്. തെരഞ്ഞെടുപ്പ് ഒരു വിളിപ്പാടകലെ വന്നു നിൽക്കുന്ന സന്ദർഭത്തിൽ കേവലം അധികാരം മാത്രം മുന്നിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, പ്രിയമുള്ളവരെ, അധികാരം കാണുമ്പോ അല്ലെങ്കിൽ നോട്ടുകെട്ടുകൾ കാണുമ്പോ കൂടാരം മാറി മറു കൂടാരങ്ങളിലേക്ക് പോകുന്നവർ ഈ രാജ്യത്തിന് നാണക്കേടാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു തിരുത്തൽ ശക്തിയായി മാറാൻ നാം ആരെയും കാത്തു നിൽക്കേണ്ട കാര്യമില്ല. ജനങ്ങൾ തയ്യാറാകണം, ജനങ്ങൾ തയ്യാറാകണം. ഒരു കാര്യം കൂടി, അങ്ങനെ തയ്യാറായാൽ മാറ്റമുണ്ടാകുമെന്നതിന്റെ തെളിവാണ് ബൽക്കീസ് ബാനു. നമുക്ക് നിഷേധിക്കാൻ സാധിക്കുമോ? ഏറ്റവും അധികം പീഡനം ഏറ്റുവാങ്ങിയ ഒരു സഹോദരി, കുടുംബാംഗങ്ങളുടെ ചാരിത്രം നഷ്ടപ്പെട്ടു. ആ സഹോദരിയുടെയും ചാരിത്രം ഗർഭിണിയായിരിക്കെ ഗുജറാത്ത് വംശഹത്യയുടെ കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു. കൂട്ടുകുടുംബാദികൾ കൺമുന്നിൽ വെച്ച് കൊല്ലപ്പെട്ടു. അവസാനം അവർ അന്നത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിരുന്ന PG Jathavedan നമ്പൂതിരിയുടെ മുന്നിൽ ഹാജരായി. അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ പോരാടാൻ തയ്യാറാണോ? എങ്കിൽ നിങ്ങൾക്ക് നീതി ലഭിച്ചേക്കും. ജാതവേദൻ നമ്പൂതിരി ചോദിച്ച ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യം നാം ഓരോരുത്തരോടും ചോദിക്കും. ബൽക്കീസ് ബാനു കണ്ടെത്തിയ ഉത്തരമുണ്ടല്ലോ, ആ ഉത്തരം കണ്ടെത്തുവാൻ സാധിക്കും, ഒരു സംശയവുമില്ല. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ബാബരി ഗ്യാൻവാപി അനീതി ആവർത്തിക്കാൻ അനുവദിക്കരുത്.